എലത്തൂരിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ പ്ലാന്റിലുണ്ടായ ഇന്ധന ചോർച്ചയിൽ സംയുക്ത പരിശോധന ഇന്ന്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം അധികൃതർ ഇന്ന് ആരോഗ്യവകുപ്പിന് മുൻപിൽ ഹാജരാകണം. പ്ലാന്റിലെ ഓവർഫ്ലോ മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ചകളുണ്ടോ എന്ന് വിദഗ്ധ സംഘം പരിശോധിക്കും. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
Athira, good morning. ഇന്ന് ഈ എലത്തൂരിൽ ഇന്നലെ ഉണ്ടായ ഡീസൽ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിശദമായൊരു പരിശോധന ഇന്ന് നടക്കുന്നു. അതിൽ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉദ്യോഗസ്ഥരുണ്ടാകും, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ടാകും, ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടാകും, ആരോഗ്യവകുപ്പ് അധികൃതരുണ്ടാകും. അവരെല്ലാം ചേർന്നാണ് ഇന്ന് സംയുക്തമായി ഇവിടെ പരിശോധന നടത്തുക. വിശദമായൊരു പരിശോധനയായിരിക്കും ഇവരുടെ നേതൃത്വത്തിൽ നടത്തുക. ഒപ്പം തന്നെ ഈ ഓവർഫ്ലോ മോണിറ്ററിംഗ് സംവിധാനത്തിൽ എന്തെങ്കിലും പിഴവുണ്ടായതാണോ ഇതിന്റെ കാരണമെന്നും അത് എങ്ങനെ പരിഹരിക്കാമെന്നുള്ള കാര്യങ്ങളുമാണ് നോക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ എലത്തൂരിലുള്ള പ്ലാന്റിൽ ഡീസൽ ചോർച്ച തുടങ്ങിയത്. അത് നാട്ടുകാർ ആദ്യം കാര്യമായി എടുത്തിരുന്നില്ല. പക്ഷേ ഒരു 6 മണിക്ക് ശേഷവും ഓവുചാലുകളിലൂടെ ഓടകളിലൂടെ ഇത് ഒഴുകി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി നാട്ടുകാർക്ക് ഡീസലിന്റെ ഗന്ധം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ പിന്നീട് അഗ്നിരക്ഷാസേനയെ, കോഴിക്കോട് ബീച്ചിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും ചെയ്തു. അവിടെ നിന്നും ഒരു യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തി. പക്ഷേ ഇത് ഒഴുകുന്നത് ഡീസലാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി വെള്ളം അടിച്ച് അത് കളയുക എന്നുള്ളത് ഒരു പ്രായോഗികതയല്ല എന്നവർ മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഇത് നാട്ടുകാരെല്ലാം ചേർന്ന് വിവിധ ബാരലുകൾ എത്തിച്ചുകൊണ്ട് ആ ബാരലുകളിലേക്ക് ഡീസൽ കോരി മാറ്റുന്ന ഒരു പ്രക്രിയയായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വലിയ പ്രതിഷേധമായിരുന്നു ഈ ഡീസൽ പ്ലാന്റിനെതിരെ അവിടെ ഉയർന്നിരുന്നത്. നേരത്തെ തന്നെ ഇവിടെ ഈ എലത്തൂരിലെ ഡീസൽ പ്ലാന്റ് എന്നുള്ള ഒരു ആവശ്യമുയർന്നിരുന്നു. അലാറം സംവിധാനത്തിലുള്ള ഒരു പിഴവാണ് ഈ ഓവർഫ്ലോയായി ഡീസൽ പുറത്തേക്ക് വരാനുള്ളൊരു കാരണം, അത് ജീവനക്കാരുടെ പിഴവാണ് എന്നുള്ള കാര്യമെല്ലാം തന്നെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരും ഒരു പരിധിവരെ ഉദ്യോഗസ്ഥ വീഴ്ച സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ ഡെപ്യൂട്ടി കളക്ടർ E അനിതാകുമാരിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഇവിടെ സംയുക്ത പരിശോധന നടക്കാനിരിക്കുന്നത്. ആതിര.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.